ജനിച്ച ആട്ടിൻകുട്ടികളിൽ പ്രധാനമായിട്ടും കാണുന്ന ഒരു രോഗാവസ്ഥയാണ് മലബന്ധം. കാഷ്ടം പുറത്തേക്ക് പോവാതിരിക്കുക. കാഷ്ടം പോകാതിരുന്നു കഴിഞ്ഞാൽ കുട്ടികൾ ക്ഷീണിതരാകും, വയറുവേദന ഉണ്ടാവും, പാല് കുടിക്കാനുള്ള മടിയായിരിക്കും. അതിന് കൃത്യമായിട്ട് ചികിത്സ കിട്ടിയില്ലെങ്കിൽ കുട്ടികൾ മരണപ്പെട്ടു പോവുകയും ചെയ്യും. അങ്ങനെ ആട്ടിൻകുട്ടികളിലുണ്ടാകുന്ന ഈ മലബന്ധത്തിന് അത് മാറാനായിട്ട് നമുക്ക് കൊടുക്കാവുന്ന നല്ലൊരു മരുന്നാണ് സൈക്ലോപാമിൻ്റെ ഓറൽ സസ്പെൻഷൻ എന്ന് പറയുന്നത്. സൈക്ലോപാം ആട്ടിൻകുട്ടികളിലുണ്ടാകുന്ന വയറുവേദന, വയറുകമ്പനം, അസിഡിറ്റി, കുടലിലുണ്ടാകുന്ന അണുബാധകൾ, മലബന്ധം, ദഹനനാള രോഗങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ വിധത്തിലുള്ള വേദനകൾക്കും ഒരു പരിഹാരമാണ്. അതുപോലെ തന്നെ സൈക്ലോപാം കുടലിൻ്റെ പേശികളെ അയവ് വരുത്തുകയും അധികമായിട്ടുണ്ടാകുന്ന ഗ്യാസ് ആഗിരണം ചെയ്യുകയും വയറുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. ഈ സൈക്ലോപാമിൻ്റെ ഓറൽ സസ്പെൻഷൻ ആട്ടിൻകുട്ടികൾക്ക് കൊടുക്കുന്നത് വഴി അവരിലെ ആ മലബന്ധം മാറുകയും ആ കാഷ്ടം അയഞ്ഞ് പുറത്തേക്ക് പോവുകയും ചെയ്യും. അത് കൊടുക്കേണ്ട ഒരു അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആട്ടിൻകുട്ടികളുടെ വലിപ്പം അനുസരിച്ചിട്ട് സൈക്ലോപാമിൻ്റെ ഓറൽ സസ്പെൻഷൻ ആട്ടിൻകുട്ടികൾക്ക് കൊടുക്കാം. രണ്ട് മുതൽ അഞ്ച് മില്ലി വരെ ഒരു നേരം ആട്ടിൻകുട്ടികൾക്ക് ഈ മരുന്ന് കൊടുക്കാം. അങ്ങനെ ദിവസത്തിൽ മൂന്ന് നേരം ഈ മലബന്ധം വരുന്ന സമയത്ത് അല്ലെങ്കിൽ വയറ്റിൽ വേദന ഉണ്ടാകുന്ന സമയത്ത്, ആട്ടിൻകുട്ടികൾ ഞെളിഞ്ഞൊക്കെ നിൽക്കുന്ന സമയത്ത് കുട്ടികളിൽ രണ്ട് മുതൽ അഞ്ച് മില്ലി വരെ വലിപ്പം അനുസരിച്ചിട്ട് ദിവസം മൂന്ന് നേരം വെച്ച് ഈ സൈക്ലോപാമിൻ്റെ ഓറൽ സസ്പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവരിലെ വയറുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാവുന്നതാണ്.